അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കണമെന്നറിയോ? വെണ്ടയ്ക്ക വെണ്ടയ്ക്കേനെ കൊണ്ടൊരു തോരനാണ് വയ്ക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ, വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാൻ അറിയായിട്ടല്ല. ഞാൻ ഒരു മസാല തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാട്ടിത്തരാം. അതിൻ്റെ മുന്നേ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഒരു ലൈക്ക് തരണേന്ന്, പക്ഷെ ആരും തരുന്നില്ല. എല്ലാവരും ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് തരണേ. അപ്പോൾ ഇത് നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുക്കട്ടെ. ആദ്യം നമുക്ക് വീഡിയോ ഓണാക്കിയിട്ട് ആ സാധനം തരയണേ. കുറച്ച് കടല വറുത്തെടുക്കണം, കുറച്ച് മതി. ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ. നുള്ള് വെള്ള അവല്, എള്ള്, അവലല്ല കേട്ടോ, എള്ള്, വെളുത്ത എള്ള്, നുള്ള് ജീരകവും ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കട്ടെ. എന്നിട്ട് വാട്ടിയെടുക്കട്ടെ കേട്ടോ. നമുക്കൊന്ന് ചതച്ചെടുക്കണേ. കടല, എള്ള്, തേങ്ങയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. നമുക്കത് നല്ലോണം വാടിയിട്ടുണ്ട്, വാങ്ങിക്കാം. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലുണ്ട് കുറച്ച്. കടുക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊട്ടി വരട്ടെ. വെളുത്തുള്ളി ഇട്ടെടുക്കുക.
അതൊക്കെ ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്, ചെറുതാണ്, അത് കൂടെ ഇട്ടിട്ട് ഒരു തുള്ളി ഉപ്പിട്ട് കൊടുക്കട്ടെ, അതാ വേഗം വാടി കിട്ടും. തീയൊന്ന് കുറച്ച് കൊടുക്കുക. വേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്തു. ഇത്രയും വാടിയാൽ മതി. നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് നല്ല മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളെ ഗൗരിക്കുട്ടിക്ക് കൊടുക്കണ്ടേ, അപ്പോൾ എരിവ് പാടില്ലല്ലോ. കുറച്ച് ഗരം മസാല കേട്ടോ, ഒരു നുള്ളു ഗരം മസാല. കൂടുതലായി പോയാൽ പറ്റില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിലൊക്കെ കുറച്ചും കൂടിയൊക്കെ ഇടാം. പിന്നെ ഇതിലൊക്കെ നമുക്ക് പട്ട ഗ്രാമ്പു ഏലക്കൊക്കെ ഇട്ട് മൂപ്പിക്കും ചെയ്യാം. പക്ഷെ അതൊന്നും ഇവിടെ പറ്റൂല, അതുകൊണ്ടാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി കുറവ് ഉപ്പിട്ട് കൊടുക്കട്ടെ. വെണ്ടയ്ക്കും കൂടിയുള്ള ഉപ്പ് വേണം. ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് മല്ലിയിലയും കൂടി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. മതി, നമുക്കിതിലേക്ക് വെണ്ടക്കായ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച പൊടിയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇത് മാത്രം മതി ചോറുണ്ണാൻ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മസാല തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. തീ ഓഫാക്കി. ഹെൽത്തിയാണ്. എള്ളും കടലൊക്കെ കുട്ടികൾക്ക് കൂട്ടി കുഴച്ച് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അത്രയും ഗുണമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാതൊക്കെ വയ്യ. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ പറയുകയാണെന്നൊന്നും വിചാരിക്കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.